നമസ്കാരം. കാത്തിരിപ്പുകൾക്ക് വിരാമമിട്ട് തൃശൂർ പൂരത്തിന്റെ വിളംബരം എത്തിക്കഴിഞ്ഞു. നെയ്തലക്കാവ് ഭഗവതിയുടെ തിടമ്പേറ്റി കൊമ്പൻ എറണാകുളം ശിവകുമാറാണ് pooram വിളംബരം നടത്തിയത്. രാവിലെ എറണാകുളം ശിവകുമാർ നെയ്തലക്കാവിൽ അമ്മയുടെ തിടമ്പേറ്റി വടക്കുംനാഥ ക്ഷേത്രത്തിലെത്തി വണങ്ങി. പിന്നാലെ തെക്കേ ഗോപുരവാതിൽ തുറന്ന് നിലപാട് തറയിലെത്തി 3 തവണ ശംഖൂതി pooram വിളംബരം നടത്തുകയായിരുന്നു. ഇതോടെ പൂരച്ചടങ്ങുകൾക്ക് തുടക്കമായി. നാളെ രാവിലെ 7-ന് കണിമംഗലം ശാസ്താവ് എഴുന്നള്ളുന്നതിനോട് തന്നെ 36 മണിക്കൂർ നീളുന്ന തൃശൂർ പൂരത്തിന് തുടക്കമാകും. തൃശൂർ പൂരത്തിന്റെ ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലാണ്. പഴുതടച്ച സുരക്ഷാ ക്രമീകരണങ്ങളോടെ പോലീസ് എത്തിക്കുന്നത് എന്ന് പറയാം. പഴുതടച്ച സുരക്ഷാ ക്രമീകരണങ്ങൾ പോലീസ് ഒരുക്കുന്നുണ്ടെന്നും പറയുന്നുണ്ട്. അതേസമയം ഫിറ്റ്നസ് പരിശോധനയിൽ വിജയിച്ച ആനകൾക്ക് മാത്രമേ പൂരത്തിന് പങ്കെടുക്കാൻ കഴിയുകയുള്ളൂ എന്ന് പറയുന്നു. ആനകളുടെ ഫിറ്റ്നസ് ടെസ്റ്റ് ഇന്ന് വൈകിട്ട് നടക്കും. നാളെയാണ് pooram. നാളെ രാവിലെ 7:30 മുതൽ ഘടകപൂരങ്ങളുടെ തന്നെ വരവ് തുടങ്ങും. 11:30-ക്ക് ബ്രഹ്മസ്വം മഠത്തിന് മുന്നിൽ തിരുവമ്പാടിയിൽ മഠത്തിൽ വരവ് പഞ്ചവാദ്യം. 2:30-ക്ക് വടക്കുന്നാഥ ക്ഷേത്രത്തിനുള്ളിൽ ഇലഞ്ഞിത്തറ മേളം. വൈകിട്ട് 5:30-ക്ക് കുടമാറ്റം നടക്കും. പുലർച്ചെ 3-ന് വെടിക്കെട്ട്. മറ്റന്നാൾ രാവിലെ പകൽപൂരത്തിനും വെടിക്കെട്ടിനും ശേഷം ഉപചാരം ചൊല്ലി പിരിയും. പുരോത്സവത്തിന് തന്നെ തൃശൂർ നഗരത്തിലേക്ക് ഈ വർഷം 18 ലക്ഷം പേർ തന്നെ എത്തുമെന്ന് ജില്ലാ ഭരണകൂടത്തിന്റെ കണക്ക് പ്രകാരം നഗരത്തിൽ അതീവ സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. വനിതാ ഉദ്യോഗസ്ഥരടക്കമുള്ള 4000 പോലീസുകാരെയാണ് നിയമിക്കുന്നത്. ദുരന്ത നിവാരണ സേന, അഗ്നിശമന സേന, വൈദ്യസഹായ സംഘങ്ങൾ എന്നിവയും തയ്യാറാണ്. ദുരന്താനന്തര ഇടപെടലുകൾക്ക് മികച്ച സാഹചര്യങ്ങൾ ഒരുക്കുന്നതിന് ജില്ലാ മെഡിക്കൽ ഓഫീസർ അംഗീകരിച്ച് നോട്ടീസ് പതിപ്പിച്ച ആംബുലൻസുകൾക്ക് മാത്രമേ ഇപ്പോൾ നഗരത്തിലേക്കുള്ള പ്രവേശനം അനുവദിക്കുകയുള്ളൂ. പൂരദിനത്തിലെ തിരുവമ്പാടി പാറമേക്കാവ് ഭാഗങ്ങളുടെ എഴുന്നള്ളിപ്പുകൾക്ക് തടസ്സമുണ്ടാകില്ലെന്നും സ്വരാജ് റൗണ്ടിൽ രാത്രി പൂരദർശനത്തിനെത്തുന്നവരെ ബാരിക്കേഡുകൾ കൊണ്ട് തടയില്ലെന്നും മന്ത്രി കെ രാജൻ അറിയിച്ചു. തേക്കിൻകാട് മൈതാനത്തിലെ വെടിക്കെട്ട് ആരംഭിക്കുമ്പോൾ മാത്രമാണ് കാണികളെ അകലത്തിലേക്ക് മാറ്റുക. പൂരത്തിന് എത്തുന്നവർക്ക് ആരോഗ്യവകുപ്പും നിർദ്ദേശങ്ങളുമായി മുന്നിലുണ്ട്. ദീർഘനേരത്തെ പൊള്ളുന്ന വെയിലിനെ മറികടക്കാൻ ധാരാളം വെള്ളം കുടിക്കുകയും തണലിൽ നിൽക്കുകയും ചെയ്യണമെന്ന് വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കുട, തൊപ്പി എന്നിവ ഉപയോഗിക്കുക. ജലാംശം കൂടുതലുള്ള പഴങ്ങൾ, പ്രത്യേകിച്ച് തണ്ണിമത്തൻ പലയിടങ്ങളിലായി ലഭ്യമാക്കുന്നുണ്ട്. പാതയോര ജ്യൂസ് കടകളിൽ നിന്ന് ജ്യൂസ് വാങ്ങുമ്പോൾ ഐസ് ശുദ്ധജലത്തിൽ നിന്നാണോ എന്നതും ജ്യൂസ് ഉപയോഗിക്കുന്ന വെള്ളം സുരക്ഷിതമാണോ എന്നതും ഉറപ്പുവരുത്തണമെന്നും അറിയിച്ചിട്ടുണ്ട്. ദേഹത്തിലും മനസ്സിലും അസ്വസ്ഥത തോന്നിയാൽ ഉടൻ സമീപത്തുള്ള മെഡിക്കൽ ടീമിനെയും ആംബുലൻസിനെയും സമീപിക്കണമെന്നും അറിയിച്ചിട്ടുണ്ട്. കേരളത്തിനകത്തും പുറത്തും ഏറ്റവും ജനശ്രദ്ധയാകർഷിച്ച ഉത്സവങ്ങളിൽ ഒന്നാണ് thrissur pooram. കൊച്ചി രാജാവായിരുന്ന ശക്തൻ തമ്പുരാൻ തുടക്കം കുറിച്ച തൃശൂർ പൂരത്തിന് ഏകദേശം 200 വർഷത്തെ പാരമ്പര്യം കണക്കാക്കുന്നുണ്ട്. pooram കാണുവാനായി വിദേശ സഞ്ചാരികളടക്കം ധാരാളം ആളുകൾ വർഷം തോറും തൃശൂരിൽ എത്താറുണ്ട്. മേടമാസത്തിലെ pooram നക്ഷത്രത്തിലാണ് thrissur pooram ആഘോഷിക്കുന്നത്. പൂരത്തിന്റെ മുഖ്യ പങ്കാളിത്തം തിരുവമ്പാടി പാറമേക്കാവ് ക്ഷേത്രങ്ങൾക്കാണ്. തിരുവമ്പാടി പാറമേക്കാവ് ക്ഷേത്രങ്ങളിലെ ഭഗവതിമാരാണ് തൃശൂർ പൂരത്തിൽ പങ്കെടുക്കുന്നതായി സങ്കല്പിക്കപ്പെടുന്നത്.